ഇവിടെ വേറെ വണ്ടിക്കാരും ഭക്ഷണം വെക്കാനുള്ള സെറ്റപ്പാണ്. നമ്മുടെ അടുക്കള തുറന്നു. ഇതാണ് നമ്മുടെ അടുക്കള. ഈ വണ്ടിയുടെ അടുക്കള ഇതാണ്. എത്ര പേരുണ്ട് വണ്ടിക്ക്? 50. അപ്പോൾ ഇനി ഇതൊക്കെ എല്ലാം എടുത്ത് വെക്കുക. എടുത്ത് വെച്ചിട്ട് നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക്, ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് നമ്മുടെ ഞാൻ ഇന്നലെ കണ്ട വണ്ടിക്കാരൻ ചേട്ടല്ലേ, ആ ചേട്ടനാ. ഞങ്ങളിപ്പോൾ അവിടുന്ന് വണ്ടി കിടക്കുന്നിടത്ത് ഒരു 1.5 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ നടന്ന് വന്ന് ഇവിടുന്ന് കാലത്ത് സാധനം. അപ്പോൾ ഇന്നിവിടെ പോസ്റ്റാണ്. ഇന്ന് ഇവിടെ നല്ല വെയിലാട്ടാ, മഴ മാറി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക്, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ പറയുക. അപ്പോൾ നമുക്കിനി തുടങ്ങാം. നമ്മളിനി ഇവിടുന്ന് സാധനമൊക്കെ മേടിച്ച് അവിടെ ചെന്ന് പിന്നെ 1.5 കിലോമീറ്റർ നടക്കണം അവിടെ. അവിടെ ചെന്ന് ചോറും കറിയും വെക്കാന്ന് വെച്ചാൽ. അപ്പോൾ ഞങ്ങളുടെ കൂടെ കിടന്ന വണ്ടിയൊക്കെ പോയി. ഞങ്ങൾ ഇന്നലെ പറഞ്ഞ ലോഡില്ലേ, മറ്റേ ഒരു ചെടി പറഞ്ഞല്ലോ മണ്ണുത്തിക്ക്, ആ ലോഡ് എന്നോട് 43 പറഞ്ഞു, 2000 രൂപ ക്രോസിങ്, 45 രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് 45 രൂപ വാടക കിട്ടണമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു 10-30 കിലോമീറ്റർ പോയി കയറ്റണം. പിന്നെ കയറ്റുന്നിടത്ത് ചിലവ്, കമ്മീഷൻ എല്ലാം ഉണ്ട്. അപ്പോൾ അതിപ്പോൾ ആ വേറെ തമിഴ്നാട് വണ്ടി വന്നില്ലേ, ആ വണ്ടിക്കാരെ 40 രൂപ എടുത്തിട്ട് പോയി. ഈ ചേട്ടൻ വന്നപ്പോൾ ഈ ചേട്ടനോട് പറഞ്ഞാ, ഞാൻ പറഞ്ഞാ, അപ്പോൾ ആളും പറഞ്ഞു 45 രൂപ കിട്ടുള്ളൂ, ഞങ്ങൾ എടുക്കുള്ളൂ, ഞങ്ങൾ രണ്ടുപേരും 45 രൂപ. അപ്പോൾ ആ വണ്ടിക്കാരൻ വന്ന് 40 രൂപ എടുത്തിട്ട് പോയി. അപ്പോൾ ഇനി ഞങ്ങൾ വണ്ടി എടുത്തേക്ക് പോട്ടെ. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ, 1.5-2 കിലോമീറ്റർ നടക്കണം അങ്ങോട്ട്. കണ്ടോ, ഇത് ഈ ഹൈവേ കൂടി അങ്ങോട്ട് നടന്ന് പോകണം. നമ്മളെ വണ്ടി കിടക്കുന്നിടത്തൊക്കെ പറ്റില്ല. ഞങ്ങൾ രണ്ട് വണ്ടിയായി ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാ വെച്ചാൽ നോക്കും. എന്നിട്ടല്ലേ വൈകുന്നേരം തന്നെ ഇവർക്കെന്താ, ഇവർക്ക് ഇവരുടെ സ്വന്തം ലോഡുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ശരിക്കും പെട്ടത് ഞാൻ, എനിക്ക് മണ്ടത്തരായി പോയിന്നേ. അന്ന് കാക്കിനാട് ലോഡ് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നേരെ വിശാഖപട്ടണം പോയായിരുന്നു. അവിടെ അപ്പം മീൻ കയറ്റി പോകുമായിരുന്നു നാട്ടിലേക്ക്. ഞാനത് അത്ര പോകണ്ടെന്ന് വെച്ചിട്ടാണ് കയറ്റി ഇവിടേക്ക് വന്നത്. ഇവിടെ നിന്ന് ചെടി എന്തെങ്കിലും ആവുമെന്ന് വിചാരിച്ചു വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മഴയും. ആ മഴ പെയ്ത കാരണം, അല്ലെങ്കിൽ നമ്മൾ വന്ന അന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും ആക്കി പോവായിരുന്നു. ഇവിടെ വേറെ വണ്ടിക്കാരും ഭക്ഷണം വെക്കാനുള്ള സെറ്റപ്പാണ്. ഞങ്ങളങ്ങനെ വണ്ടി കിടക്കുന്നിടത്ത് എത്തി. അയ്യോ, ഇത് പാർക്കിംഗ് ആണ്, ട്രക്കുകളുടെ പാർക്കിങ്ങാണ്. ഇവിടെ പാർക്ക് ചെയ്താൽ കുഴപ്പമെന്താ വെച്ചാൽ ഇവിടെ പിന്നെ ഹിന്ദിക്കാർ മാത്രമേ ഉള്ളൂ വണ്ടിക്കാർ. ഇന്ന് നല്ല വെയിലിട്ടോ, ഇന്നലെ നല്ല മഴ. ഇന്നലെ ഉച്ചയോടുകൂടി മഴയുടെ പ്രശ്നങ്ങൾ കഴിഞ്ഞു. ഇതുണ്ടോ, അടിപൊളി പാർക്കിങ്ങാണ്. അപ്പോൾ ചെളിയൊക്കെ മാറി. ഞങ്ങൾ രണ്ടാളും വണ്ടി എടുത്ത് ഇങ്ങോട്ട് മാറ്റിയിട്ടു. ഉണ്ടോ, വണ്ടികളെല്ലാം പോയി. ആ ഒരു അണ്ണൻ വണ്ടി മാത്രമേ ഉള്ളൂ ഇനി. ബാക്കി അണ്ണന്മാർക്കൊക്കെ ലോഡാവും. കാരണം വെച്ചാൽ അവർക്ക് ലോഡാവാണ്ടിരുന്നതിൻ്റെ കാരണം വെച്ചാൽ മഴ കാരണമാണ് അവർക്ക് ലോഡാവാതിരുന്നത്. പക്ഷെ അവർക്കിന്ന് കാലത്ത് ചക ചക എന്ന് പറഞ്ഞാൽ എല്ലാ വണ്ടിക്കും ലോഡായി. മഴയില്ല, ഇന്നലെ ഉച്ചയോട്ട് മഴ പെയ്തിട്ടില്ല, അത് കാരണം. പക്ഷെ ഞങ്ങൾക്ക് ലോഡാവാത്ത, ഞങ്ങൾക്ക് ലോഡാ, എനിക്ക് ലോഡായത് ഞാൻ പറഞ്ഞില്ല, 40 രൂപ വാടക. ഇന്നലെ എന്നോട് 43 രൂപ വാടക പറഞ്ഞു. 2000 രൂപയിൽ ക്രോസിങ്, പിന്നെ ഇവിടെ 2000 2000 3000 രൂപ ഇവിടെ ചിലവ്. ഇല്ലാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കയറി എന്തുണ്ടാവും ബാക്കി. അത് കാരണം ഞാൻ കാര്യം അത് സാധനം ഇന്ന് 40 രൂപയ്ക്ക് വേറെ നമ്മുടെ വണ്ടിക്കാരൻ വന്ന് കയറ്റി പോയി. ഇന്നലെ വന്ന ആ എക്കോമെറ്റ് ചെളി.
ഒരു വീല്
അപ്പോൾ ഞങ്ങളിനി ഇന്ന് കാലത്തെ ചോറ് വെക്കാനുള്ള പരിപാടി തുടങ്ങട്ടെ കേട്ടോ. ചോറ് വെക്കാനുള്ള പരിപാടി തുടങ്ങട്ടെ കാലത്തേക്കല്ലേ. നമ്മുടെ അടുക്കള തുറന്നു. ഇതാണ് നമ്മുടെ അടുക്കള, ഈ വണ്ടിയുടെ അടുക്കള ഇതാണ്. അങ്ങനെ ചോറ് അരി കഴുകി കഴിഞ്ഞു. ദേ പച്ചക്കറി സാധനങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. ഷെഫ് ഇങ്ങോട്ട് നോക്കി ഷെഫേ, ഇതാണ് ഷെഫ് കേട്ടോ. ഷെഫല്ല, ഷെഫ് ദേ ഇവിടെ ഇരിക്കുന്നു താഴത്ത്. ഷെഫ് ഇങ്ങോട്ട് നോക്കിയാ, ഇരിക്കണ ഷെഫ്. ഇത് നമ്മുടെ ഓഫീസിലെ ആളാട്ടാ. അത് പറഞ്ഞ വണ്ടിനെ എഴുതാൻ വേണ്ടി വന്നവിടെ. 12 ബാരാട്ടെണ്ണേ. ആ ഉപ്പിൻ്റെ പാത്രം കാണിച്ചു കൊടുത്തത് ഇന്നലെ കണ്ടായിരുന്നു. ഉപ്പിൻ്റെ പാത്രം ഞങ്ങൾ രാത്രിയിൽ കണ്ടായിരുന്നില്ലേ? ഇതൊക്കെ നമ്മളിപ്പോൾ ഇത് എല്ലാ സാധനങ്ങളും അരിഞ്ഞു വെച്ചു. ഇതുണ്ടോ, അത് ഉപ്പൊക്കെ ഇട്ട് സെറ്റപ്പാക്കി വെച്ചേക്കണ ആള്. ഇതുണ്ടോ എല്ലാ കാര്യങ്ങളും. ഇന്നെന്താടാ കറി വെക്കണേ? ഓംപ്ലേറ്റ് സാമ്പാറും ഉണ്ട് കറി വെക്കണേ. ഞങ്ങളുടെ ലോറിക്കാരുടെ അടുക്കള കണ്ടെങ്കിൽ ഇത്രയുള്ള സെറ്റ്. ഇതിപ്പോൾ എൻ്റെ അടുക്കള ഇങ്ങനെ തന്നെയാണ്, ഇതേപോലെ തന്നെയാണ്. നമ്മുടെ സാറ് ആദിദേവ് ജോളി വണ്ടിക്കാണെങ്കിൽ സെൻട്രലിലേക്കാണ് വെക്കാറ്. സെൻട്രലിൽ വെക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാലേ, ബേക്കിൽ വെച്ചാൽ കുഴപ്പമെന്ന് പറയാം, ഇത് വണ്ടി ഓടുമ്പോൾ അടിക്കും, ചാട്ടടി അടിച്ചു പോകും. സെൻട്രലാണെങ്കിൽ ഇങ്ങനെ ചോറൊന്നും നാശാവില്ല. അങ്ങനെ നമ്മുടെ ഷെഫ് ഇപ്പോൾ ഓംലേറ്റ് വെക്കാനുള്ള പരിപാടി കേട്ടാ. ഓംലേറ്റ് വെക്കാനുള്ള പരിപാടിയാ. ഇന്നലെ മഴ കാരണം പുറത്തിറങ്ങാൻ പറ്റായിരുന്നില്ല ചേട്ടാ. ഇന്നിപ്പോൾ ദേ ഗംഭീര കാറ്റ്. നമ്മൾ ചോറ് വെക്കണ സെറ്റപ്പ് കണ്ടോ, ഗംഭീര കാറ്റ് എന്ന് പറഞ്ഞാൽ ഗംഭീര കാറ്റ്. ചോറ് വെക്കണം, ചോറ് വെച്ചിട്ട് കഴിക്കണം. ദൈവം സഹായിച്ച് എന്തെങ്കിലും ലോഡായി കഴിഞ്ഞാലേ അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, മണ്ടത്തരായി. എനിക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലായിരുന്നു. നേരെ ഒന്നീ വിശാഖപട്ടണം അല്ലെങ്കിൽ വിജയവാഡ പിടിച്ചാൽ മതിയായിരുന്നു. ഒരു മണ്ടത്തരായി അത്. നമ്മുടെ ആൻഡോ സാധനങ്ങളൊക്കെ മറ്റേ എല്ലാം സെറ്റാക്കി വെച്ചു. അങ്ങനെ നമ്മുടെ ഷെഫ് വന്ന് ഡ്യൂട്ടിക്ക് കയറിയപ്പോൾ കണ്ടോ, കറി വെക്കാനുള്ള സെറ്റപ്പാണ്. ഇതാണ് ഷെഫ്. കാരണം അത് എന്താ വെച്ചാൽ അതൊരു പദവിയാണ് അല്ലേ ചേട്ടാ, അത് ചെയ്യണൊരു കാര്യമാണത്. കാരണം വെച്ചാൽ ആള് എന്നെ പോലെ തന്നെ പഴയൊരു സീനിയർ ആയിട്ടുള്ളൊരു ഡ്രൈവറാണ്. പണ്ട് കാലത്ത് ക്ലീനറായിട്ട് പോയിട്ട് അന്ന് രണ്ട് ഡ്രൈവർമാരുടെ കൂടെ ക്ലീനറായിട്ട് പോയി അല്ലേ ചേട്ടാ എന്ന് പറഞ്ഞേട്ടത്.
ഞാൻ പോയിരുന്ന സമയത്ത് രണ്ട് ഡ്രൈവർമാരല്ല, ഒരു ഡ്രൈവറും ഒരു ക്ലീനറും. ആ ഡ്രൈവർ മതി രണ്ട് ഡ്രൈവറിന് തുല്യം.
ആ, അപ്പോൾ ആളങ്ങനെ പഴയ ആൾക്കാരുടെ കൂടെ പണിയെടുത്തുള്ളതിൻ്റെ പേരിൽ ഉള്ളൊരു കാര്യങ്ങളാണ്. കാരണം അന്നൊക്കെ ഡ്രൈവർമാരാണ് ഈ കുക്ക്, അത് കറി വെക്കുക, ചോറ് വെക്കുക, പാത്രം കഴുകുക, അതൊക്കെ ക്ലീനർമാരുടെ പണി അല്ലേ ഏട്ടാ?
സകല പരിപാടി നമ്മൾ തന്നെയാണ്. ഗ്രീസ് അടിക്കുന്ന അന്ന് ഹാൻഡ് ഗണ്ണാണല്ലോ ഗ്രീസ്, മറ്റേ ഹൈഡ്രോളിക് അല്ല, ഹൈഡ്രോളിക്കിന്റെ ഹാൻഡ് ഗണ്ണായിട്ട് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ഹാൻഡ് ഗണ്ണ്. ഇപ്പൊ അത് ഞങ്ങളും അങ്ങനെ തന്നെയാ.
അതായിരുന്നു നമ്മൾ ഉപയോഗിച്ചിരുന്ന.
ഞാനൊക്കെ പോകുമ്പോൾ എങ്ങനെയാണെന്നറിയോ, ഞാനൊക്കെ പോണ സമയത്ത് എങ്ങനെയാ വെച്ചാൽ 500 കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും വണ്ടി കേടാക്കും. അന്ന് രണ്ട് ഞാൻ ഫസ്റ്റ് ക്ലീനർ പണിക്ക് പോകുമ്പോൾ രണ്ട്
500 കിലോമീറ്ററിന് ഫുൾ ഗ്രീസും 300 കിലോമീറ്ററിന് നമ്മൾ
ജോയിന്റും. അത് തന്നെ. കാരണം അല്ല, ഞാൻ പോകുമ്പോൾ എൻ്റെ വണ്ടിയിൽ ഡ്രൈവർമാർ മര്യാദക്കാരായിരുന്നു. കാരണം അവർ 500 കിലോമീറ്റർ ജോയിന്റ്.
നമ്മളെ ആൾക്കാർ
ആ, എൻ്റെ ഡ്രൈവർമാർ, എൻ്റെ ആശന്മാർ കേട്ടോ, നല്ല മര്യാദക്കാർ. അവർ 500 കിലോമീറ്ററിന് ഫുൾ ഗ്രീസ്, അല്ല സോറി ജോയിൻറ്റ്. പിന്നെ 1000 കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും ഫുൾ ഗ്രൗണ്ട് ഗ്രീസ്. അത് മറ്റേ ഇയാൾ പറഞ്ഞ പോലെ, ആ ചേട്ടൻ പറഞ്ഞ പോലെ മറ്റേ ഗണ്ണാണ്, ഗണ്ണിലടിച്ചിരിക്കുന്നത്. അതും വണ്ടിക്കുള്ളിൽ കയറി അത്ര നമ്മളന്ന് 6 വീലർ വണ്ടിക്ക് എത്ര 52
അത് വലിയ ടാസ്ക് എന്താന്ന് വെച്ചാല് അതില് ഗ്രീസ് നിറയ്ക്കലാണ് ട്ടോ.
നിറയ്ക്കല മറ്റേ പിന്നെ
ടപ്പ് പോകുന്ന പിന്നെയും അടിച്ച ഗ്രീസ് ഒക്കെ പിന്നെയും പുറത്തേക്ക് പോകും, പിന്നെയും വീണ്ടും
അല്ല, അതെത്ര 52 59 പിന്നില്ലേ?
ഏത്?
പിന്നെ
ആ, 52 പിന്നെ.
52 പിന്നെ. അതന്നെ, പഴയ വണ്ടിക്ക് 52 പിന്നെ. ഇന്നത്തെ ഡ്രൈവർമാർക്ക് ഇന്നത്തെ ക്ലീനർമാർക്ക് എത്ര പേർക്ക് നിനക്കറിയടാ? എത്ര പിന്നുണ്ട് വണ്ടിക്ക്? 52. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടില്ല നീ പറഞ്ഞ 52 പിന്നെന്ന്. നീ അടിച്ചിട്ട് അങ്ങനെ ഗ്രീസ് എവിടെ കോപ്പടിച്ചിട്ട് നീ? നിന്നെ വാട്ടർ പമ്പ് എന്ന് പറയും, വാട്ടർ പമ്പ്. ആ, എവിടെ വാട്ടർ പമ്പ്? എവിടെ വാട്ടർ പമ്പ്? എവിടെ വാട്ടർ പമ്പിലേക്ക് എങ്ങനെ ഗ്രീസ് അടിക്കുക? വാട്ടർ പമ്പിൽ എങ്ങനെ ഗ്രീസ് അടിക്കുക?
വാട്ടർ പമ്പിൽ ഗ്രീസ് അടിക്കില്ലല്ലോ.
ആരടിക്കില്ലേ ചേട്ടാ? കേക്ക്, വാട്ടർ പമ്പിൽ ഗ്രീസ് അടിക്കില്ലെന്ന്. അതന്നെ ഇവർക്കറിയില്ല ചേട്ടാ. വാട്ടർ പമ്പിലാ, വാട്ടർ പമ്പ് അല്ലേ? അന്ന് വാട്ടർ പമ്പ് 300, വേറെ ചേട്ടാ, വാട്ടർ പമ്പ് 300 കിലോമീറ്റർ അടിക്കണ്ട, അത് വേറെ.
വാട്ടർ പമ്പ്, പിന്നെ നമ്മളെ സ്റ്റെയറിങ്ങിന്റെ.
ആ, സ്റ്റെയറിങ്ങിന്റെ റാഡ്. പഴയ വണ്ടി, ഞങ്ങള് പഴയ വണ്ടിയിലെ ആള്. ചേട്ടാ ഡ്രൈവറോട് എത്ര വർഷമായി?
അധികമൊന്നുമില്ല, ഒരു 15 18 വർഷമായിട്ടുണ്ട്.
ഞാൻ 2009-ലെ ഡ്രൈവറാണ്.
2006-ല്.
ആ, അപ്പൊ 3 വർഷം എന്നേക്കാൾ സീനിയറിറ്റിന് 3 വർഷം, എന്നേക്കാൾ സീനിയറിറ്റിന് 3 വർഷം. ഇപ്പോൾ
3 വർഷം. എന്നെ പഠിപ്പിച്ച ആള് 420, അയാൾ 420 ആണ് അയാളുടെ ലൈസൻസ് നമ്പർ. അയാളെ പഠിപ്പിച്ച ആൾ 150ആണ്, 150ആണ് അയാളുടെ ലൈസൻസ് നമ്പർ. എൻ്റെ 1486ആണ്. അത് എൻ്റെ നാലക്കത്തേക്ക് കയറി, മൂന്നക്കത്തുള്ള ആൾക്കാരാണ് അവരൊക്കെ. അവരൊക്കെ പറയുന്ന
അല്ല, ഞാൻ 2009-ലെ ഡ്രൈവറാണ്. അത് 2006-ല് ക്ലീനർ പണി തുടങ്ങി, 2009-ല് ഡ്രൈവർ. അതുപോലെ ഇനി അടുത്തൊരു കാര്യം, ഈ വാട്ടർ പമ്പിന് 350 അല്ലട്ടാ, 350, 300, 350 കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും.
300-ന് നമ്മളിപ്പോൾ ഈ ചെയ്യണ പരിപാടിയിൽ കുറച്ച്, അതായത് ഫുള്ള് ഗ്രീസ് ഇല്ല. ഫുള്ള് ഗ്രീസ് ഇല്ലാത്തതും എന്താ രണ്ട് ഫുൾ ഗ്രീസ് എന്ന് വെച്ചാൽ 2 തവണ ഇത് മറ്റേ ഈ ഗ്രീസ് ഗണ്ണിൽ നിറയ്ക്കണം. മറ്റേത് ഒരു ഗ്രീസ്.
ആ, ഈ വാട്ടർ പമ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പുറത്തെ റേഡിയേറ്റർ ഇല്ലേ, റേഡിയേറ്റർ, ആ റേഡിയേറ്ററിന്റെ സൈഡിൽ ഇത്രയും പോകുന്നൊരു ചെറിയൊരു കുനിപ്പ് പോലത്തെ ഒരു സാധനമുണ്ട്. അതിങ്ങനെ നമ്മളിങ്ങനെ പിരിച്ച്, അത് ഗണ്ണ് വെച്ചല്ല അടിക്കണേ, അതിങ്ങനെ പിരിച്ച് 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 നമ്മൾ സാധനം എടുക്കുക. സാധനം എടുത്തിട്ട് അതിൽ ഗ്രീസ് നിറയ്ക്കുക. ഗ്രീസ് നിറച്ചിട്ട് വീണ്ടും തിരിച്ച് വെച്ചിട്ട് പിരിക്കുക, പിരിച്ച് അടയ്ക്കുക. ഇതാണ് വാട്ടർ പമ്പിൽ ഗ്രീസ് അടിക്കുക എന്ന് പറഞ്ഞാൽ. ഇപ്പോഴത്തെ വണ്ടികൾക്കൊന്നുമില്ല BS.
അതായത് അന്നത്തെ വണ്ടികൾക്ക് ടെർബോ എഞ്ചിൻ പോലും ഇല്ല.
എഞ്ചിൻ പോലും ഇല്ല തന്നെ. ഞങ്ങളൊക്കെ
ഇല്ലാത്ത കാലത്തിലുള്ള അത്
അതന്നെ, ഞങ്ങളൊക്കെ ഡബിൾ ക്ലച്ച്, ഞങ്ങളൊക്കെ പോണ കാലത്തുള്ള വണ്ടികളുടെ കാര്യമാണ് ഈ പറഞ്ഞേട്ടാ.
അതിന് സ്റ്റിയറിങ്ങിന് ഗ്രീസ് അടിക്കും.
അങ്ങനെ
സ്റ്റിയറിങ്ങിന്
സ്റ്റിയറിങ്ങിന്റെ അടിയിലൊരു പിന്നുണ്ട്.
സ്റ്റിയറിങ്ങിന്റെ മറ്റേ നമ്മളെ റാഡിനടിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ എൻഡ് ഉണ്ട്. ആ എൻഡിനെ അത് മറ്റേ നമ്മൾ ജോയിന്റ് ഇതിനടിക്കുന്നതാണ്, മറ്റേ മെയിൻ ആക്സിൽ അടിക്കുന്നതാണ്. മെയിൻ ആക്സിലിന് ഗ്രീസ് ഉണ്ട്, ഓയിലുണ്ട്. എൻ്റെ വണ്ടി ഓയിലായിരുന്നു.
അല്ല, ഞാൻ ഓയിൽ വണ്ടിയിൽ പണിയെടുക്കുന്ന ഗ്രീസ് ഉണ്ട്. പക്ഷെ വേറെ കാര്യം ചേട്ടാ, നമ്മ വ്യത്യാസം എന്താ അറിയാ, നമ്മ എവിടെ പോയാലും നമ്മ ഡ്രൈവർമാർ നമ്മളെ എവിടെ പോയാലും നമ്മള് വണ്ടിക്ക് കയറ്റാക്കി പോരും നമ്മള്. കാരണം അല്ലേ, ശരിയല്ലേ?
അത് നമ്മൾ ആ പണി മാത്രം ചെയ്തുകൊണ്ടാണ്. വേറെ വല്ല
അല്ലല്ല, ആ പണിയല്ല, നമ്മളതിന്റെ ഏറ്റവും ഒരു കാര്യം നമുക്കറിയാം. നമ്മളങ്ങനെ ക്ലീനർ പണിയെടുത്ത് ഇങ്ങനെ ഈ വക കഷ്ടപ്പെട്ട് വന്നപ്പോൾ നമുക്ക് വണ്ടീനെ പറ്റി ഏറെക്കുറെ കാര്യങ്ങൾ അറിയാം. അത് കാരണം കറി വെക്കാനുള്ള സെറ്റപ്പുകൾ, ചേട്ടൻ കറി വെക്കാനുള്ള സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ. ഇതിപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോയിലേക്ക് ഞങ്ങളുടെ ഒരു ലൈഫിനെ പറ്റി ഒരു ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ, ആൾക്കൊന്നും തോന്നരുത്. കാരണം ഞങ്ങളുടെ ലോറി ലൈഫിൻ്റെ കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ലോറി ജീവിതം തുടങ്ങിയ ആൾക്കാർ, കാരണം എനിക്ക് നല്ലൊരു ബഹുമാനം തോന്നി. കാരണം ഒരു സീനിയർ ആയിട്ടുള്ള ഡ്രൈവറാണ്, അത് മാത്രമല്ല നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ളൊരു ഡ്രൈവറാണ്.
അതൊന്നും എക്സ്പീരിയൻസ്
അല്ല, അത് എക്സ്പീരിയൻസ് അല്ല, ആളായിട്ട് ഞാൻ ഇന്നലെ ആളോട്ട് കണ്ടു സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും
നമ്മളെക്കാട്ടിലും ചിലപ്പോ പുതിയ പുതിയ വന്ന ആൾക്കാർക്ക് പല അറിവുകളുണ്ടാവും. അത് നമ്മൾ ചിലപ്പോ
പക്ഷേ അവർക്കുള്ള അറിവുകൾ വലിയ വ്യത്യാസമുണ്ട് ചേട്ടാ.
അങ്ങനല്ല,
നമ്മൾ പഴയ വണ്ടിയിൽ പണിയെടുത്തുള്ള നമുക്ക് നമ്മുടെ ഒരു ഇത് അവർക്ക് കിട്ടില്ല.
അതൊക്കെ ശരി തന്നെ. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പൊ വണ്ടികൾ മാറി, നമ്മൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ആവണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ വണ്ടികളായിരിക്കണം കിട്ടുന്നത്.
ആ ആ മാറി, ആ വണ്ടി ഒന്നും കാണാൻ കൂടിയില്ല ഇപ്പോൾ.
അപ്പൊ ആ വണ്ടികൾ മാറി. ഇപ്പൊ BS6 വണ്ടി ആഡ് ബ്ലൂവിന്റെ സിസ്റ്റം എനിക്ക് പറഞ്ഞു തന്നത് എനിക്കൊരു ക്ലീനറാണ്.
എനിക്കറിയില്ല.
ആഡ് ബ്ലൂവിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നത് ഒരു ക്ലീനറാണ്. അപ്പൊ അത് ഒരു അങ്ങനെ പുതിയ പുതിയ ആൾക്കാർ ഒരു ജനറേഷൻ മാറുന്ന സമയത്ത് അവരെ മാനിക്കാനും കൂടെ നമ്മളെ
ആ ജനറേഷൻ മാറുമ്പം അല്ല, ഞാനാരും നമ്മളാരും കുറ്റം പറയുന്നല്ല. കാരണം വെച്ചാൽ നമ്മൾ കാരണം എനിക്കൊരു അഹങ്കാരം ഉണ്ട് കേട്ടോ. എന്താ പറയുക, പഴയ ആശാന്മാരെ തല്ലും കൊണ്ട് ഡ്രൈവറായിട്ടുള്ളൊരു, അതായത് പഴയ ഡബിൾ ക്ലച്ച് വണ്ടി ഓടിച്ചിട്ട് ഡ്രൈവറായിട്ടൊരാളാണ്. പഴയ പണ്ടത്തെ ഡ്രൈവർമാരുടെ കൂടെ പോയിട്ട് തല്ലും കൊണ്ട് ഡ്രൈവറായിട്ടുള്ള ഒരാളാണ്. അതിൻ്റെ ഒരു അഹങ്കാരമുണ്ട്. പഴയ ഡ്രൈവർമാരുടെ പഴയ ആശാന്മാരില്ലേ, പണ്ട് മെയിൻ ആശാൻ വരുമ്പോൾ ഡ്രൈവിംഗ് സീറ്റൊക്കെ
അന്ന് ഇതുപോലെ ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കാൻ നിൽക്കില്ലേ, ഇങ്ങനെ നിന്ന് കഴിഞ്ഞാല് പിന്നെ ഡ്രൈവർമാർക്കൊരു സെക്ഷൻ ഉണ്ട്, ക്ലീനർമാർ ഇതേപോലെ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ ക്ലീനർമാർ വേറെ സെക്ഷനിലാണ് നിൽക്കും.
ആ ആ ആ അല്ല, ഞാനും അതിൽപ്പെട്ട അതിന് അത് അതൊക്കെ അത് പറഞ്ഞ ക്ലീനർ.
അതിലൊക്കെ പെട്ടതാ ഞാൻ.
അതുപോലെ
ഡ്രൈവർമാര് മെയിനായിട്ട് ഇരിക്കും,
ഓഫീസിലേക്ക് പോകാനേ പാടില്ല,
ഓഫീസ് പോകരുത്, ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കരുത്.
ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കരുത്.
അതിനു മുന്നൊക്കെ ഡ്രൈവിംഗ് സീറ്റൊക്കെ ഇരുന്നാ
ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന ഞാൻ അതുപോലെ ഡ്രൈവർ പറയാതെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് ഗ്ലാസ് വരെ തുടയ്ക്കാൻ പറ്റില്ല. ഗ്ലാസ് വരെ നമ്മൾ തുടയ്ക്കുമ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് തുടയ്ക്കാൻ പാടില്ല. കേട്ടോ, ആള് പറഞ്ഞിട്ടില്ലേ?
അല്ല എന്നെക്കാട്ടിലെ ഇത് ഞാൻ പറഞ്ഞത് വളരെ ചെറുത് മാത്രം. എന്നെ പിന്നെ എന്നെ പഠിപ്പിച്ച ആളെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയില്ല അത്രത്തോളം അയാൾ.
അല്ല, ഇനി എന്നെ ചേട്ടാ, എന്നെ രാജസ്ഥാനിൽ എന്നെ വഴി ഇറക്കിയിട്ടുണ്ട് രാജസ്ഥാനിൽ.
ആ ഇറക്കി വിടുക.
അതായത് സെക്കൻഡ് ഡ്രൈവറോട് ഞാൻ ചൂടായി. ചൂടായി വേറെ ഒന്നുമില്ല, സെക്കൻഡ് ഡ്രൈവറോട് വർത്തനം.
വണ്ടി പഞ്ചറായിന്ന് വെച്ചോ, ഉദ്ദേശം പറയാ, ജാക്കി വെച്ച് എല്ലാ സംവിധാനം ചെയ്ത് തിരിക്കണ ജാക്കി, ത്രെഡ് ജാക്കി, എയർ ജാക്കി ഒന്നുമല്ല, ത്രെഡ് ജാക്കി.
ആ അത് ജാക്കി എന്ന് പറഞ്ഞാൽ എങ്ങനെ തിരിക്കണ ജാക്കി, തിരിക്കണ ജാക്കി, ഹെയർ ജാക്കി ഒന്നുമില്ല കേട്ടോ, തിരിക്കണ ജാക്കി. അതാ തിരിക്കണ പറയാ, ആ ജാക്കി പൊക്കണേ പറയാ. ഈ ഡ്രൈവർമാരാരും വരില്ല കേട്ടോ. നമ്മൾ നോക്കിയാൽ ആ വീലിൻ്റെ അടിയിലേക്ക് ജാക്കി, ഇതാണ് വീലെന്ന് വെച്ചോ, ഇതിനടിയിൽ ജാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുന്നറിയോ, പിന്നെ ഈ ഇപ്പുറത്തെ ടയറില്ലേ, ഈ ടയറിനെ ചവിട്ടിയിട്ട് ഒരു പിടുത്താണ് അല്ലേ ഏട്ടാ? അയ്യോ, അതൊക്കെ ഒരു മരണപ്പിടുത്തം തന്നെയാണ്. പിടുത്തം എന്ന് പറഞ്ഞാൽ അങ്ങനെ പിടിച്ച്
പക്ഷെ അതുകൊണ്ട് എന്താ വെച്ചാല് നമുക്ക് പിന്നെ ഇതുപോലത്തെ ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സാഹചര്യം വരുമ്പോൾ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ വിശ്വസതരമായിട്ട്
മെയിൻറ്റെയിൻ ചെയ്യാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കാരണം ഞങ്ങൾക്ക് അതിനുള്ള ഇതുണ്ട്. കാരണം ഒരു ക്രിട്ടിക്കൽ വന്നാൽ പ്രശ്നമില്ല.
ഒന്നും പ്രശ്നമല്ല എന്ന് നമുക്ക് തോന്നി.
അതാണ് ഞങ്ങൾക്കൊരു പ്രശ്നം. കാരണം ഞങ്ങൾ ഇതിനേക്കാൾ വലിയൊരു കടമ്പ കടന്ന് വന്നത് കാരണം ഞങ്ങൾക്കത് ബുദ്ധിമുട്ടില്ല.
കടമ്പ കടന്നിട്ടുള്ളതാണ്,
അതിപ്പോൾ വണ്ടി ചെറിയൊരു പ്രശ്നം വന്നു, പ്രശ്നം വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും?
ഒരു പ്രശ്നമില്ല.
അത് നമ്മളപ്പോൾ മേക്കപ്പ് ചെയ്യും. അതാണ് ഞങ്ങൾ ഈ പഴയ ഡ്രൈവർമാർ തമ്മിലുള്ള, അല്ല ഇപ്പോഴത്തെ പുതിയ ഡ്രൈവർമാരും പഴയ ഡ്രൈവർമാരുടെ കൂടെ ആയിരുന്നു ഇപ്പം ഞാനും ഈ ചേട്ടനെ പോലത്തെ ക്ലീനർമാർക്കും ഉള്ള പ്രത്യേകത. നമ്മുടെ കറികൾ ഏറെക്കുറെ സെറ്റപ്പ് ആയിട്ട് നോക്കിയാൽ ടേസ്റ്റ് തരാൻ തരുന്നുണ്ട്, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ആഹാ, ഇത് എൻ്റെ ടേസ്റ്റ് കിട്ടി. നോക്കട്ടെ. ആ, നീ അവനോട് ഇവനോട്, എനിക്ക് കുഴപ്പമില്ല. ഇനി അടുത്ത ആൻഡോ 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 ആൻഡോയ്ക്ക്
ആൻഡോ കഴിച്ചിട്ടില്ല, ആൻഡോ തന്നെ ടേസ്റ്റ്. ഉപ്പോ മുളകോ കുറവോ കൂടുതലോ?
എന്തെങ്കിലും കുറവുണ്ടോ?
ആ പുളിയോ?
കുഴപ്പമില്ലല്ലോ, അടിപൊളിയുണ്ട്.
ആ പിന്നെ
അപ്പോൾ ഞങ്ങളുടെ കറിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി കറി നമുക്ക് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. ദേ കറി നോക്കി, അടിപൊളി കറി. ഷെഫ് നമ്മുടെ ചേട്ടൻ.
ഷെഫിന്റെ എക്സ്പീരിയൻസ് അല്ല ഇത്, ഗ്യാസിന്റെ പവർ.
അല്ല, വണ്ടിക്കാർ നമ്മൾ ചെയ്യണ എങ്ങനെയത് ഉണ്ടോ? ഇതൊക്കെ ചെയ്തു. നീ കഴിക്കാൻ പോകണ്ട, കഴിക്കുന്ന വീഡിയോ കാണാം നമുക്ക് ഇനി. ഞങ്ങളിത് ഭക്ഷണം കഴിക്കാൻ പോട്ടാ. അങ്ങനെ കറി എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് നമ്മുടെ ആശാൻ്റെ ചോറും കറികളൊക്കെ റെഡിയാക്കണ്. ചോറ് എടുത്തോണ്ടിരിക്കണം.
മറ്റേ മറ്റേ കരണ്ടി മറ്റൊരു റൗണ്ട്
എനിക്കുള്ള വീതം കിട്ടി. എന്താ കുഴി, ഇതൊന്നും നോക്കണ്ട, ഇതൊന്നും കാണണ്ട, ഒന്ന് കാണിച്ചു തന്നുള്ളൂ. നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരണം. ഫ്രണ്ടിൽ നോക്കിയാൽ നിങ്ങളൊന്ന് കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ മച്ചാനെ? ഞങ്ങളുടെ ലോറിക്കാരുടെ ഭക്ഷണം കഴിപ്പും കാര്യങ്ങളൊക്കെ. ഏയ് മതി മതി. ഇത് നമ്മുടെ ഉപ്പേരി. മതി മതി മതി. അടുത്ത ഉപ്പേരി. ഇനി ചോറ് കഴിക്കണ മുമ്പ് ഇച്ചിരി ഉപ്പ് ഇടണം. ആ ഉപ്പെടുത്ത് ഇന്നലെ രാത്രി നമ്മുടെ വീഡിയോ ഇട്ടപ്പോൾ ആ ഉപ്പ് അത്ര അങ്ങോട്ട് ക്ലിയർ ആയില്ല. ഉപ്പ് പാത്രം എടുത്തിട്ടോ. അത് ഉപ്പ് പാത്രം കണ്ടാ ഉണ്ടാ, അത് ഇടുന്നത് സെറ്റപ്പാട്ടാ.
എല്ലാത്തിലും ഉപ്പുണ്ട്.
ഉപ്പിട്ടു. അപ്പം ഇനി കഴിക്കട്ടെ. നല്ല ഇതാണ് കണ്ടാ. ഇവിടെ ഇങ്ങോട്ട് ചെരുപ്പ് അങ്ങോട്ട് കയറ്റിടും.
പഴയ
ചെരുപ്പ് അങ്ങോട്ട് കയറ്റിട്ട് ആ ചെരുപ്പിൻ്റെ മുകളിലിരുന്ന് നമ്മൾ കഴിക്കും. കഴിക്കണമെന്ന് കാണിച്ചു തരാട്ടാ. ഇതാണ്ടാ നിലത്ത് വെച്ചു.
ഒരു കുഴപ്പമില്ല.
നീ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടോ? അതെ, അവരവിടെ നിന്ന് കഴിക്കണം. കാരണം അവർക്ക് ഇരിക്കാൻ സ്ഥലമില്ല, കാരണം വെള്ളം കാരണം. ഉണ്ടാ ഇതുണ്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കണുണ്ടോ? ഇതാണ് ഞങ്ങളുടെ ലോറി ലൈഫ്. ലോറി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, ലോറി ലൈഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഞങ്ങൾ ഇങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. ഈ ഭക്ഷണം കഴിക്കുന്നത് ലോഡായത്. ഇനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യം നമുക്ക് കാണാം.